Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കൈപ്പക്ക തൈര് കറിയാണ്. ഇത് ഫസ്റ്റ് തന്നെ ഓയിലിൽ വഴറ്റിയെടുക്കുക ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ കയ്പ്പ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഞാനിവിടെ രണ്ട് ചെറിയ കൈപ്പക്കയാണ് എടുത്തത്. അതിന് ചെറുതായിട്ട് കട്ട് ചെയ്യാം. ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ഇതേപോലെ നീളത്തിലാണ് കട്ട് ചെയ്യാറ്. ഇതുപോലെ എടുത്ത് ഇതുപോലെ കട്ട് ചെയ്യും. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കറിയിൽ നിന്ന് ഇതുപോലെ എടുത്ത് കഴിക്കാൻ എനിക്കിഷ്ടമാണ്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. റൗണ്ടായിട്ട് തിന്നായിട്ടും കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് ഒരു സവാള, മൂന്ന് പച്ചമുളക്, ഒരു തക്കാളി എല്ലാം കട്ട് ചെയ്യണം. തൈരിന് പുളിയുണ്ടെങ്കിൽ തക്കാളി പകുതി ചേർത്താൽ മതി. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കട്ടെ. തക്കാളിയും ഞാൻ നീളത്തിലാണ് അരിയുന്നത്. കുക്ക് ചെയ്യാൻ തുടങ്ങിയല്ലോ. പാന് ചൂടാകുമ്പോൾ അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ മതി. ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉലുവ, മൂന്ന് വറ്റൽമുളക്. ഇതിലേക്ക് കൈപ്പക്ക ചേർത്ത് കൊടുക്കാം. കൈപ്പക്ക സെപ്പറേറ്റാണ് വഴറ്റേണ്ടത്. ഞാനെല്ലാം കട്ട് ചെയ്തിട്ട് ഒരുമിച്ചാണ് ഇട്ടത്. അതിൽ നിന്ന് പെറുക്കിയെടുത്തിട്ടുണ്ട്. ഈ വീഡിയോ എടുക്കുമ്പോൾ എല്ലാം അങ്ങോട്ട് മറന്നു പോകും. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്നുണ്ടാക്കുന്ന കറിയൊക്കെ വീഡിയോക്ക് വേണ്ടി എടുക്കുമ്പോൾ കുറേ ടൈം എടുക്കും. ഇനി പാവയ്ക്കെല്ലാം ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ പാവയ്ക്കയിലുള്ള കയ്പ്പൊക്കെ കുറഞ്ഞു വരും. ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാവക്ക വഴറ്റാൻ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. പാവക്കയുടെ കളറൊക്കെ ചെറുതായി മാറി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തക്കാളി, പച്ചമുളക്, ഉള്ളി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായിട്ടൊന്ന് വാടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തക്കാളി ഉള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. തൈര് കറി ഉണ്ടാക്കി കഴിയുമ്പോൾ കറിക്കൊരു മഞ്ഞ കളറാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ നിറച്ചും തൈര് എടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ഇത് അധികം പുളിയില്ലാത്ത തൈരാണ്. ഇനി ഇതൊന്ന് അടിച്ചു കൊണ്ടുവരാം. വെള്ളമൊന്നും ചേർക്കണ്ട. തൈര് ഞാനിവിടെ അടിച്ചു കൊണ്ടായിട്ടുണ്ട്. തൈര് അരച്ചത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഫ്ലെയിം ഞാനിവിടെ ഓഫാക്കുന്നുണ്ട്, അല്ലെങ്കിൽ തിളച്ചു പോകും. ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓണാക്കിയിട്ട് കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, തിളക്കാൻ പാടില്ല. കൈപ്പക്കയുടെ അളവ് കൂടുതലാണെങ്കിൽ തൈര് നമുക്ക് കുറച്ചുകൂടെ ചേർക്കാം. ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കൈപ്പക്ക എന്നാ പറയുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറുതായിട്ട് ഇതുപോലെ പുക വരുന്ന കണ്ടോ, അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് തണുത്ത് വരുമ്പോൾ നന്നായി കുറുകി വരും. ഞാനിത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ട് എൻ്റെ ഫ്രണ്ട്സിന് കൊടുത്തപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ റെസിപ്പി ചോദിച്ചതാണ്. ഞാൻ മുന്നേ എൻ്റെ യൂട്യൂബ് ചാനലിൽ പാവയ്ക്കേൻ്റെ കറി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് തേങ്ങ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇത് തേങ്ങ ചേർക്കാത്തതാണ്, അതിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.